ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തിന്റെ ഭാഗമായി ശാസ്ത്ര സാങ്കേതിക യുവജന സമ്മേളനം നടത്തി. മുൻ സംസ്ഥാന സർക്കാർ വകുപ്പ് സെക്രട്ടറിയായ പി വേണുഗോപാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തോടനുബന്ധിച്ച് ശാസ്ത്ര സാങ്കേതിക യുവജന സമ്മേളനം സംഘടിപ്പിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി വിവിധ ചടങ്ങുകൾ നടന്നു. ഹരിനാമ കീർത്തനം, ഭാഗവത പാരായണം എന്നിവയോടുകൂടിയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. നാരായണീയ പാരായണം, ആധ്യാത്മിക പ്രഭാഷണം, കൈകൊട്ടിക്കളി, തിരുവാതിര, ഭരതനാട്യം, ക്ലാസിക്കൽ നൃത്തം, കരോക്കെ ഭക്തിഗാനസുധ, ക്ലാസിക്കൽ ഭജന, മൃദംഗ വായന, ഗാനമഞ്ജരി എന്നിവയ്ക്ക് ശേഷമാണ് ശാസ്ത്ര സാങ്കേതിക യുവജന സമ്മേളനം നടന്നത്. സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും മുഖ്യപ്രഭാഷണവും സംസ്ഥാന സർക്കാർ മുൻ സെക്രട്ടറിയായിരുന്ന പി വേണുഗോപാൽ നിർവഹിച്ചു.
ഒരു കാലത്ത് ഭക്ഷണത്തിന് വകയില്ലാത്ത ആളുകളായിട്ട് നമ്മൾ മാറി. ക്ഷാമം, ഇടയ്ക്കിടെ ഉണ്ടാവുന്ന ക്ഷാമം ജനങ്ങളെ മുഴുവൻ വല്ലാണ്ട് വലച്ചിരുന്ന കാലം. രോഗങ്ങൾ വന്ന് ഒരുപാട് പേര് നടന്നു പോകുന്ന വഴിക്ക് പോലും നടപ്പ് തീർന്നൊക്കെയാണ് പറയുന്നത്, മരിച്ചുകൊണ്ടിരുന്ന കാലം. അതെല്ലാം മാറി എഴുപത് എഴുപത്തഞ്ച് വയസ്സ് വരെ ഏതാണ്ട് ജീവിച്ചിരിക്കും എന്ന രീതിയിലേക്ക് നമ്മൾ മാറിയിരിക്കുന്നു. അത് മുഴുവൻ ശാസ്ത്രത്തിൻ്റെയും സാങ്കേതിക വിദ്യയുടെയും നേട്ടങ്ങളാണ്. നമ്മുടെ ഭാരതം സ്വതന്ത്രം ആയതിനു ശേഷം നമ്മുടെ രാഷ്ട്രശില്പികൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്ന ഒരു കാര്യമാണ് ചെറുപ്പക്കാര് അവർക്ക് സയന്റിഫിക് ടെമ്പർ എന്നാ പറയുന്നത്, അത് ഉണ്ടാവണമെന്നുള്ളത്. ഒന്നിനെയും അന്ധമായി വിശ്വസിക്കാതെ അറിയാനും ചോദ്യം ചെയ്യാനും ഒക്കെയുള്ള കഴിവുകളുള്ള ധൈര്യമുള്ള ഒരു യുവതലമുറ അവരിലൂടെ സമൂഹം മുന്നോട്ട് പോകുള്ളൂ. ലോകത്ത് നമ്മുടെ രാജ്യത്തിന് അതിൻ്റേതായ വില കിട്ടുള്ളൂ.
എ എസ് പി കുറുപ്പ് അധ്യക്ഷത വഹിച്ചു. എസ് മോഹനൻ സ്വാഗതം പറഞ്ഞു. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് അംഗം എ അജ്മൽ ആശംസാ പ്രസംഗം നടത്തി. സെന്തിൽ എം ഗിരീഷ് കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് ദീപാരാധന, നൃത്തസന്ധ്യ, ഭക്തിഗാനമേള, ഇൻസ്ട്രുമെന്റൽ മ്യൂസിക്, കഥാപ്രസംഗം, നാടകം, നൃത്തനാടകം എന്നിവ അരങ്ങേറി. C D net news, Ochira.